എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമുക്ക് തമാശയിലൂടെ ഹിന്ദി പഠിക്കാം. ഭാര്യ തന്നെ മരിച്ചുപോയ ഭർത്താവിൻ്റെ കബറിടത്തെങ്കിൽ പോയിരുന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പതി പത്നി കെ കബർ കെ പാസ് बैठकर रोते हुए ऐसे कहा, पत्नी पति के कब्र के पास बैठकर रोते हुए ऐसे कहती है, पत्नी पति के कब्र के पास बैठकर रोते हुए ऐसे कहती है। മരിച്ചുപോയ ഭർത്താവിൻ്റെ കബറിടത്തിലിരുന്നു കൊണ്ട് ഭാര്യ കരഞ്ഞുകൊണ്ട് അങ്ങനെ പറയുകയാണ്, ഹമ നമ്മുടെ ചെറിയ മോൻ സ്കൂളിൽ പോകുന്നതിന് വേണ്ടി ഷൂസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാരാ ചോട്ടാ ബേട്ടാ സ്കൂൾ ജാനെ കെ ലിയേ ജൂത്തെ മാങ് രഹാ ഹേ. നമ്മുടെ ചെറിയ മോൻ സ്കൂളിൽ പോകുന്നതിന് വേണ്ടി ഷൂസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേട്ടി ബി മൊബൈൽ ഫോൺ കെ ലിയേ ബാർ ബാർ മാങ് രഹി ഹേ. ബേട്ടി ബി മൊബൈൽ ഫോൺ കെ ലിയേ ബാർ ബാർ മാങ് രഹി ഹേ. മകളും ഒരു മൊബൈൽ ഫോണിന് വേണ്ടിയിട്ട് ഇങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. മേരെ തോ സാരെ കപ്പടെ ഭി പുരാനി ഹോ ഗയി ഹേ. മേരെ തോ സാരെ കപ്പടെ ഭി പുരാനെ ഹോ ഗയി ഹേ. എൻ്റെ തുണികളൊക്കെ ആണെങ്കിൽ എല്ലാം പഴയതായിപ്പോയി, എൻ്റെ മുഴുവൻ തുണികളും പഴക്കം ചെന്നു പോയി. അപ്പോൾ കബറിൻ്റെ ഉള്ളിൽ നിന്നൊരു ഭയങ്കര ശബ്ദം ഉണ്ടായി, ഹെവി ആയിട്ടുള്ളൊരു ശബ്ദം വന്നു, നല്ല ബാസുള്ളൊരു ശബ്ദം. അബ് കബർ സേ ഏക്ക് ഭാരി ആവാസ് നിക്കലി. തബ് കബർ സേ ഏക്ക് ഭാരി ആവാസ് ആയി. അപ്പോൾ കബറിൻ്റെ ഉള്ളിൽ നിന്നൊരു ഘനഗംഭീരമായ ഒരു ശബ്ദം വന്നു. എന്നിട്ട് ആ ശബ്ദം ഇതായിരുന്നു, ഞാൻ ദുബായിക്ക് പോയതല്ല, ഞാൻ മരിച്ചു പോയതാണ്. ഞാൻ ദുബായിക്ക് പോയതല്ല, ഞാൻ മരിച്ചു പോയതാണ്. മേ ദുബായ് നഹീ ഗയാ ഹും, മേ മർ ഗയാ ഹും. മേ ദുബായ് നഹീ ഗയാ ഹും, ഞാൻ ദുബായിക്ക് പോയതല്ല. മേ മർ ഗയാ ഹും, ഞാൻ മരിച്ചു പോയതാണ്. ഉറങ്ങുക എന്ന് പറയുന്നതിനും ഒരു വാക്ക്, അതേ വാക്ക് തന്നെയാണ് സ്വർണം എന്നതിനും ഉപയോഗിക്കുന്നത്. എന്താണ് സോണ? ഇതിന് സോന എന്ന് പറഞ്ഞാൽ ഉറക്കമാണ്, ഉറങ്ങുക എന്നാണ് അർത്ഥം. സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക എന്നാണ് അർത്ഥം. സോന എന്ന് പറഞ്ഞാൽ സ്വർണം എന്നാണ് അർത്ഥം. ഇതെങ്ങനെ തിരിച്ചറിയും നമ്മൾ? സ്വർണമാണോ ഉറങ്ങാനാണോ പറയുന്നതെന്ന് എങ്ങനെ തിരിച്ചറിയും?
നമ്മൾ പതിനാല് തരത്തിലുള്ള പ്രയോഗമുണ്ട് സോന എന്ന വാക്കിന്. ആ വാക്കുകളെല്ലാം നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ ആ പ്രശ്നങ്ങൾ, ആ നൂലാമാലകളെല്ലാം തീർത്ത് കെട്ടഴിച്ച് നിങ്ങൾ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. സോന, സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക എന്നാണ് അർത്ഥം. എന്നാൽ സോന എന്ന അതേ സ്പെല്ലിങ്, അതേ വാക്ക്, പക്ഷേ അർത്ഥം സ്വർണമെന്ന് ആ വാക്കിന് അർത്ഥമുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ തിരിച്ചറിയും? അതാണ് നമ്മൾ അത് മിക്കവാറും സ്വർണത്തിന് പറയുമ്പോൾ സോന എന്നാണ് എഴുതുന്നതെങ്കിലും സോണ എന്നാണ് പറയുക. സോന എന്ന് എഴുതിയാലും പറയുമ്പോൾ സ്വർണത്തെക്കുറിച്ച് പറയുമ്പോൾ സോണ എന്നാണ് പറയുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. സോണ സ്വർണം, സോന ഉറങ്ങുക. അപ്പോൾ രണ്ടും ഓരോ സ്പെല്ലിങ്ങാണ്, മറന്നു പോകണ്ട. ഇനി ആരെങ്കിലും സ്വർണത്തിന് സോണ എന്ന് പറയാതെ സോന എന്ന് പറഞ്ഞാൽ അവർ തെറ്റ് പറയണ്ട. ഉച്ചാരണം ഒരേ ഉച്ചാരണമാണ്. പക്ഷെ നമ്മൾ അത് കൺഫേം ആക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മൾ മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത് ലളിതവൽക്കരിച്ച് സോന, സ്വർണം എന്നുള്ളതിന് സോണ എന്ന് പറയും. Okay, very good. ഇനി നമുക്ക് സന്ദർഭം നോക്കി മനസ്സിലാക്കാം. മേരാ ഹാത്ത് മേ സോനെ കാ അങ്കുട്ടി ഹെ, മേരാ ഹാത്ത് മേ സോനെ കാ അങ്കുട്ടി ഹെ, എൻ്റെ കയ്യിൽ സ്വർണത്തിൻ്റെ മോതിരമുണ്ട്. മേരാ ഗലേ മേ സോനെ കാ ചെയിനെ, മേരാ ഗലേ മേ സോനെ കാ ചെയിനെ, എൻ്റെ കഴുത്തിൽ സ്വർണത്തിൻ്റെ ചെയിനുണ്ട്, മാലയുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി അത് സ്വർണ്ണമാണെന്ന് നമുക്ക് മനസ്സിലായി. മുജെ സോനെ കാ ഹെ, മുജെ സോനെ കാ ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറങ്ങണം. മുജെ സോനെ കാ ഹെ, എനിക്ക് ഉറങ്ങണം. അപ്പോൾ നമുക്ക് മനസ്സിലായി ഉറങ്ങാനാ പോകുന്നത്. മുജെ എന്ന വാക്ക് എന്നെ അല്ലെങ്കിൽ എനിക്കെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സോനെ കാ ഹെ എന്ന് പറയുമ്പോൾ ഉറങ്ങാനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുജെ സോനെ കാ ഹെ അല്ലെങ്കിൽ മേരക്ക് സോനെ കാ ഹെ എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. ഇതുപോലുള്ള ബാക്കി പതിമൂന്ന് വാക്കുകൾ ഇനിയും നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം. സോയ, സോയ സോയ എന്ന് പറഞ്ഞാൽ രണ്ട് സാധനമുണ്ട്. ഒന്ന് സോയാബീൻ സോയ എന്ന് പറയും. സോയാബീൻ ഓയിൽ അല്ലെങ്കിൽ സോയാബീൻ്റെ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലിനൊക്കെ സോയ എന്ന് പറയും. ഒരു പയറാണ് സോയാബീൻ. സോയ എന്ന് പറയുന്നൊരു പയറാണ്. അപ്പോൾ സോയ എന്ന് പറഞ്ഞാൽ ആ പയറാണ്. എന്നാൽ സോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അർത്ഥമുണ്ട്. അത് സോയ, ഉറങ്ങി. അപ്പോൾ ഉറങ്ങണം എന്നെങ്ങനെ പറയും? സോനാഹേ, സോനാഹേ, സോനേക്കാഹേ എന്ന് പറയാം, സോനാഹേ എന്ന് പറയാം. എന്നാൽ ഉറങ്ങണം. മുജെ സോനാഹേ, എനിക്ക് ഉറങ്ങണം. മുജെ സോനേക്കാഹേ, എനിക്ക് ഉറങ്ങണം. അപ്പോൾ ഉറങ്ങണം എന്ന് പറയാൻ മുജെ സോനാഹേ അല്ലെങ്കിൽ സോനേക്കാഹേ അല്ലെങ്കിൽ തൂ സോ തൂ സോജോ എന്ന് പറയാം നമുക്ക്. തൂ സോജോ, നീ ഉറങ്ങിക്കോ.
ഉറങ്ങുക. സോജോ എന്ന് പറഞ്ഞാൽ തൂ സോജോ, നീ ഉറങ്ങിക്കോ. തൂ സോജോ, നീ ഉറങ്ങിക്കോ. തും സോജോ, നിങ്ങൾ ഉറങ്ങിക്കോ. ആപ് സോയേ, ആപ് സോയേ, നിങ്ങൾ ഉറങ്ങിക്കോളൂ. നിങ്ങൾ ഉറങ്ങിയാലും അല്ലെങ്കിൽ ദയവായി നിങ്ങൾ ഉറങ്ങൂ എന്നാണ് ആപ് സോയേ. സോജാവോ, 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 ഉറങ്ങിക്കോളൂ. സോയാനൈ, സോയാനൈ. कल मैं यात्रा में था, सोया नहीं। कल मैं गाड़ी लेकर മൂന്നാർ गया था, इसलिए सोया नहीं कल। കൽ സോയാ नहीं. ഞാൻ ഇന്നലെ വണ്ടി എടുത്ത് മൂന്നാറിൽ പോയിരുന്നു, അതുകൊണ്ട് ഇന്നലെ ഉറങ്ങില്ല. കൽ മേ സോയാ നഹീ, കൽ മേ ഗാഡി ലേക്കർ മൂന്നാർ ഗയാ താ ഇസ്ലിയെ സോയാ നഹീ. ഇന്നലെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് മൂന്നാറിൽ പോയിരുന്നു, അതുകൊണ്ട് ഉറങ്ങിയില്ല. സോയാ നഹി, ഉറങ്ങിയില്ല. എന്നാൽ സോനാ നഹി എന്ന് പറഞ്ഞാലോ? സോനാ നഹി, സോനാ നഹി എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് അർത്ഥം വരും അതിനകത്ത്. എന്താണ് സോനാ നഹി എന്ന് പറഞ്ഞാൽ ഉറങ്ങരുത് എന്നൊരർത്ഥമുണ്ട്. സോനാ നഹി, തും സോനാ നഹി അല്ലെങ്കിൽ തൂ സോനാ നഹി അല്ലെങ്കിൽ ആപ് സോനാ നഹി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറങ്ങരുത്, താങ്കൾ ഉറങ്ങരുത്, നീ ഉറങ്ങരുത് എന്നൊക്കെയാണ് അർത്ഥം. തൂ സോനാ നഹി, നീ ഉറങ്ങരുത്. തും സോനാ നഹി, നിങ്ങൾ ഉറങ്ങരുത്. ആപ് സോനാ നഹി, അങ്ങ് ഉറങ്ങരുത്, താങ്കൾ ഉറങ്ങരുത് എന്നാണ് അർത്ഥം. എന്നാൽ വെറുതെ സോനാ നഹി എന്ന് പറയുന്നതിന് മാത്രം ഉറങ്ങരുതെന്നൊരു അർത്ഥമുണ്ട്, അതിൻ്റെ കൂടെ വേറൊരു അർത്ഥമുണ്ട്. സോനാ നഹി എന്ന് പറഞ്ഞാൽ സ്വർണ്ണമല്ല എന്നൊരർത്ഥം വരും. സോനാ നഹി സ്വർണ്ണമല്ല, സോനാ നഹി സ്വർണ്ണമല്ല, സോനാ നഹി സ്വർണ്ണമല്ല, സോനാ നഹി ഉറങ്ങരുത്, ഉറങ്ങണ്ട, സോനാ നഹി ഉറങ്ങണ്ട, സോനാ നഹി സ്വർണ്ണമല്ല. അങ്ങനെ രണ്ടർത്ഥം വരും ആ വാക്കിന്. സോനേക്കാനായി, സോനേക്കാനായി ഉറങ്ങിയേക്കരുത്, സോനേക്കാനായി ഉറങ്ങിയേക്കരുത്. വണ്ടി ഓടിച്ചോണ്ട് പോവുകയാണ്, രാത്രിയാണ്, ഉറങ്ങുന്ന സമയമാണ്, പക്ഷേ ഉറങ്ങരുത്. സോനേക്കാനായി ഉറങ്ങിയേക്കരുത്, സോനേക്കാനായി. സോണാനഹി, സോനാനഹി എന്നാണ് എഴുതുക. സോനാനഹി എന്ന് പറഞ്ഞാൽ ഉറക്കമല്ല എന്ന് പറഞ്ഞത്. സോ ഉറക്കല്ല, സോനാനഹി എന്ന് പറഞ്ഞാൽ സ്വർണ്ണം അല്ല എന്നാണ് അർത്ഥം. സ്വർണ്ണമല്ല, സോനാനഹി സ്വർണ്ണമല്ല. എന്നാൽ സോനാനഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങരുതെന്ന് അർത്ഥമുണ്ട്. എന്നാൽ അത് നമ്മൾ തെളിച്ച് പറയുകയാണെങ്കിൽ സ്പെല്ലിംഗ് ഒന്ന് തന്നെയാണെങ്കിലും സോണാനഹി എന്ന് പറഞ്ഞാൽ അത് സ്വർണ്ണമല്ല എന്നർത്ഥം വരും. സോണാനഹി കറക്റ്റായി, പിന്നെ അതിന് കൺഫ്യൂഷൻ വരില്ല. സോണാനഹി സ്വർണ്ണമല്ല അല്ലെങ്കിൽ സ്വർണം ഇല്ല എന്നർത്ഥത്തിലാണ് സോണാനഹി എന്ന് പറഞ്ഞത്. ഓർക്കുക, സ്പെല്ലിംഗ് ഒന്നാണ്, ഉച്ചാരണം രണ്ട് തരത്തിൽ ഉച്ചരിക്കണം കേട്ടോ. സോണേക്കാനഹി, സോണേക്കാനഹി സ്വർണത്തിൻ്റേതല്ല. സോനേക്കാ നഹി എന്ന് പറഞ്ഞാൽ ഉറങ്ങരുതെന്നർത്ഥം. സ്പെല്ലിംഗ് ഒന്നാണ് രണ്ടും. സോണേക്കാ നഹി എന്ന് വായിച്ചാൽ സ്വർണത്തിൻ്റേതല്ല എന്നർത്ഥം. സോണേക്കാ നഹി അത് സ്വർണത്തിൻ്റെ അല്ല. ഓ റോൾഡ് ഗോൾഡേ, റോൾഡ് ഗോൾഡേ സോണേക്കാ നഹി ഉറ ഏ എന്നാൽ സോനേക്കാ നഹി എന്ന് പറഞ്ഞാൽ ഉറങ്ങിയേക്കരുത് എന്നർത്ഥം. രണ്ട് സ്പെല്ലിംഗ് ഒന്നാണ്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. ആ അങ്ങനെയാണെങ്കിൽ ഉറക്കി എന്ന് നമ്മളിങ്ങനെ പറയാം. നമ്മളെ കൊച്ചിനെ ഉറക്കണം, കൊച്ചിനെ ഉറക്കിയോ എന്ന് ചോദിക്കണം, കൊച്ചിനെ ഉറക്കി എന്ന് പറയണം. എങ്ങനെ പറയും? ഉം?
ബച്ചേക്ക് സുലായ ക്യാ, ബച്ചേക്ക് സുലായ ക്യാ, കൊച്ചിനെ ഉറക്കിയോ? സുലായ ഉറക്കി. സുലായ ബച്ചേക്ക് സുലായ, കൊച്ചിനെ ഉറക്കി. സുലായ ഉറക്കി. സുലായ ക്യാ ഉറക്കിയോ, അല്ലെങ്കിൽ ക്യാ സുലായ ഉറക്കിയോ. ബച്ചേക്ക് സുലായ ക്യാ, കുട്ടിയെ ഉറക്കിയോ? ബച്ചേക്ക് സുലായ കുട്ടീനെ ഉറക്കി. സുലായ ക്യാ ഉറക്കിയോ? സുലായ ഉറക്കി, അത്രേ ഉള്ളൂ. സുലാവോ ഉറക്കുക. ബച്ചേക്ക് സുലാവോ, കൊച്ചിനെ ഉറക്കുക. കൊച്ചു കിടന്ന് ബഹളം വെക്കണോ കറന്ന് ഉറക്കം വന്നിട്ട് അതിനെ ഉറക്ക്. ബച്ചേക്ക് സുലാവോ, കൊച്ചിനെ ഉറക്കൂ. മേ സുലാവുക, ഞാൻ ഉറക്കും. മേ സുലാവുക, ഞാൻ ഉറക്കും. ബച്ചേക്ക് സുലാവുക, ബച്ചേക്ക് സുലാവുക, കൊച്ചിനെ ഉറക്കും, ഞാൻ ഉറക്കും. മേ സുലായക, ഞാൻ ഉറക്കാം. മേ സുലായക, ഞാൻ ഉറക്കാം. മറ്റൊന്നാണ് സോ പായ. സോ പായ, സോ പായ, സോ പായ, ഉറങ്ങുന്ന കണ്ടു. സോ എന്ന് പറഞ്ഞാൽ ഉറങ്ങുക എന്നൊരർത്ഥം കൂടിയുണ്ട്. സോ ഉറങ്ങുക. സോ പായ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നർത്ഥം. കണ്ടു, കിട്ടി എന്തൊക്കെ അർത്ഥം. എന്നാൽ അധികവും കണ്ടു എന്ന്, ഫൈൻഡ് എന്നുള്ള ഇംഗ്ലീഷ് വാക്കിന് തുല്യമാണ് പായ. ഇപ്പോൾ സോ പായ എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന കണ്ടു, ഉറങ്ങുവാണെന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന കണ്ടു, സോ പായ. എന്നാൽ സ്പെല്ലിങ് വ്യത്യാസം ഉണ്ടെങ്കിലും ഉച്ചാരണം ഒരുപോലെ തന്നെയാണ്. സൗ റുപ്യ എന്ന് നമ്മൾ പറയാറില്ല സാധാരണ, അങ്ങനെയാണ് പറയേണ്ടത്. സൗ റുപ്യ നൂറ് രൂപ. പക്ഷേ പറയുമ്പോൾ സോ റുപ്യ എന്ന് പറയാം, സോ റുപ്യ. അപ്പോൾ സോ എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ് എന്നൊരർത്ഥമുണ്ടല്ലേ. സോ എന്ന് പറഞ്ഞാൽ നൂറ് എന്നൊരർത്ഥമുണ്ട്. സോ റുപ്യ, നൂറ് റുപ്യ. പക്ഷേ എഴുതുമ്പോൾ സൗ എന്ന് എഴുതണം, സൗ റുപ്യ. അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, സൗ റുപ്യ എന്ന് പറഞ്ഞാൽ ക്ലിയറാണ്. പക്ഷേ ആളുകൾ പറയുമ്പോൾ, നാടൻ ആളുകൾ പറയുമ്പോൾ സോ റുപ്യ എന്ന് പറയാം. എന്താണ് സോ റുപ്യ? നൂറ് രൂപ, സോ റുപ്യ. ഏക് സौ रुपया, दो सौ रुपया, तीन सौ रुपया, चार सौ रुपया, पाँच सौ रुपया, പിന്നെ ഹജാർ റുപ്യ, ദോ ഹജാർ റുപ്യ, പാഞ്ച് ഹജാർ റുപ്യ, ദസ് ഹജാർ റുപ്യ, ലാക്ക് റുപ്യ, അങ്ങനെ നമുക്ക് പറയാം. കരോട് റുപ്യ കോടി. ലാക്ക് റുപ്യ എന്ന് പറഞ്ഞാൽ ലക്ഷം രൂപ, കരോട് റുപ്യ എന്ന് പറഞ്ഞാൽ കോടി രൂപ. എന്നാൽ സോ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ സോ എന്ന് പറയുന്ന വാക്കിൻ്റെ അതേ അർത്ഥമാണ് ഹിന്ദിയിൽ സോ എന്ന് പറഞ്ഞാൽ. രണ്ടും ഒരേ അർത്ഥം. പക്ഷേ സോ എന്ന വാക്കിന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒരേ അർത്ഥമാണ്. അതുപോലെ എന്നുള്ള അർത്ഥമുണ്ട്, അത് മാതിരി എന്നൊക്കെ അർത്ഥം വരും, അങ്ങനെ എന്നർത്ഥം വരും. എന്താണ് ഹിന്ദിയിൽ സോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടം പോലെ ഷെയർ ചെയ്ത് കൊടുക്കണം. കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക, എനിക്ക് ഇന്ന മാതിരി ഒരു വീഡിയോ ചെയ്ത് കിട്ടിയാൽ കൊള്ളാം, അത് ഇന്ന വാക്കിൻ്റെ അർത്ഥം അറിയണം. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളാണുള്ളത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി വാട്സാപ്പ് ക്ലാസ് ഒറ്റ മാസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം. ഒരു ദിവസം കൊണ്ട് പഠിക്കുന്ന ക്ലാസ് ഉണ്ട്, ഒരാഴ്ച കൊണ്ട് പഠിക്കേണ്ട ക്ലാസ് ഉണ്ട്, ഒരു മാസം കൊണ്ട് പഠിക്കേണ്ട ക്ലാസ് ഉണ്ട്, മൂന്ന് മാസം കൊണ്ട് പഠിക്കാൻ നമുക്ക് പലതും പല കോഴ്സും പല തരത്തിൽ പഠിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് പോകണം, അധികം പഠിക്കാൻ സമയമില്ല, നിങ്ങൾക്ക് ഒരാഴ്ച സമയമുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് ദിവസമുള്ളൂ. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് പോകാനുള്ള കാര്യങ്ങൾ ഞാൻ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചു തരാം. അതേപോലെ നിങ്ങൾക്ക് പിന്നെ വടക്കേന്ത്യയിലേക്ക് ജോലി കിട്ടി പെട്ടെന്ന് പോകണം, ഒരു മാസം സമയമുള്ളൂ. ആ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കാൻ പഠിക്കണം. ആ ഹിന്ദി സംസാരിക്കാതെ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, പട്ടിയുടെ വില തരില്ല നിങ്ങൾക്ക്. കാരണം മാതൃഭാഷ അറിയാത്ത കുറിച്ച് അവർ വിലയിരുത്തുക. അങ്ങനെയാണ് അത്രയും വൃത്തികെട്ടവനായിട്ട് അത്രയും പിന്നാക്കക്കാരനായിട്ടാണ് കരുതുക നമ്മളെ. നോർത്തിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ മലയാളം പറഞ്ഞുകൊണ്ട് ചെന്നാൽ പച്ച തെറി അവർ പറയും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൻ എസ് പിള്ള എന്നാണ്. ഞാൻ hamara academy വാട്സപ്പ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് hamara academy നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.